ദേ ബ്രൂണോ ദേ വെള്ളത്തിലിറങ്ങിയായി. ദേ അവൻ പോയി. ഡാ ഡാ ഇങ്ങോട്ട് വാ. കണ്ടോ, ദേ അവൻ നീന്തി അടക്കാം. വാ വാ വാ. ബ്രൂണോ, ദേ ബ്രൂണോ വെള്ളത്തിലിറങ്ങി നീന്തി വന്നത്. ബ്രൂണോ വെള്ളത്തിലേ, ബ്രൂണോ കുട്ടൻ ദേ വെള്ളത്തിൽ നീന്തി നോക്കിയാൽ അവന് ഭയങ്കര ഇഷ്ടമായി. കാലത്തൊടി അവൻ നീന്താ. താ കുപ്പിയുണ്ടോ? കുപ്പി താടാ. ചെല്ല് പോയിക്കോ. അങ്ങോട്ട് വാ, അതിലെ വാ, അതിലെ വാ. ദേ ബ്രൂണോ നീന്തി പോണു. ബ്രൂണോ നീന്താണ്. അവന് ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കുക. പോയിട്ടോ അങ്ങോട്ട്, ദേ പോയിട്ടോ. ബ്രൂണോ നീന്തി പോളേക്ക് ദേ പോയി. അവനെ ഒരു ബോട്ടിലെടുത്തുണ്ട്. താത്താ കൊണ്ടാ കൊണ്ടാ താ താ. ദേ ബ്രൂണോ ദേ ഇത് കുപ്പിനെ രക്ഷിക്കേണ്ടത്. ഇങ്ങോട്ടാ എടുത്തുണ്ടോ, എടുത്തോണ്ടാ താ കൊണ്ടുവാ കൊണ്ടുവാ. ആ അതെ, ദാ കൊണ്ടുവാ, വാ വാ അമ്പേ അമ്പേ വാ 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 ഇങ്ങോട്ട് പോരെ, വാ വാ.
ബാ ബാ, ഇങ്ങോട്ട് വാ. ദേ ബ്രൂണോ ദേ വരുന്നുണ്ടാ. ബ്രൂണോ ദേ മീനെ പിടിച്ചോണ്ട് വരണേ. എന്തിനാടാ മീനത്? ബ്രൂണോയ്ക്ക് കിട്ടി, മീൻ കിട്ടി. മീനാണോ? താ. കൊണ്ടുവാ. താ. താടാ. താ. കൊണ്ടാ. കൊണ്ടാ. ദേ ബ്രൂണോ കളിക്കില്ല. ബ്രൂണോ. കൊണ്ടാ, ബാ. കൊണ്ടാ. ബ്രൂണോയുടെ കുളി കണ്ടത് അവൻ നീന്തണൊക്കെ നന്നായിട്ട് നീന്തണ, നല്ല താഴ്ചയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവൻ മുങ്ങും. അതായത് നീന്തില്ലേ അവൻ മുങ്ങി പോകും. അതേപോലെ അത്ര വെള്ളമുണ്ട്. താ, കുപ്പിയുണ്ടോ? താ. താടാ. താ. ആ ബ്രൂണോ, ദേ മീൻ, മീൻ, മീൻ പിടിച്ചോണ്ടാ, പിടിച്ചോണ്ടാ. ചെല്ല്, വേഗം ചെല്ല്. ബ്രൂണോ ദേ മീൻ പിടിക്കാൻ വേണ്ടി. കിട്ടിയടാ ബ്രൂണോ, മീനും കിട്ടിയടാ. ആണ്ടാ, അവന് ഭയങ്കര ഇഷ്ടായിട്ടിരിക്കുക. ബാ, ബാ, പോവാ. ബാ, ബാ, മതി, മതി, ബാ. ബാ, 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 പോവാ, പോവാ.
ബാ ബാ, പോവാ, മതി, ബാ ബാ, ഞാൻ പോവാ, ബാ ബാ വാടാ. ദേ മഴ വരും, വാ. അവൻ കേറുണ്ടോ നോക്കിയാൽ ഭയങ്കര. ബാ ബാ, പോവാ, ബാ, ഞാൻ പോട്ടെ, ബാ, മതി മതി, ബാ വാടാ. ബ്രൂണോയുടെ കുളി കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, പാ പാ. കിട്ടി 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 ബ്രൂണോയ്ക്ക്. വാ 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 വാ, കയറിക്ക, വാ വാടാ. മതി മതി, വാ വാ, മതി, വാ വാ വാ, കയറിക്ക, വാ, കുളിച്ച മതിയാ പറ. ഏയ് ബ്രൂണോ കുളി. ഏ ആ, അവൻ ചാടി ഇറങ്ങി. അവന് ഭയങ്കര ഇഷ്ടാ കാലത്തത്.